കയറിയ സരസ് മേളയുടെ ഭാഗമായതിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ നിറഞ്ഞ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദനങ്ങൾ.
Shri P C Vishnunath M L A.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ മന്ത്രി ശ്രീ സജി ചെറിയാൻ, പ്രിയങ്കരനായ ചലച്ചിത്രതാരം ടൊവിനോ തോമസ്, ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ വി എൻ വാസവൻ അവർകൾ, നമ്മുടെ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അവർകൾ, കുടുംബശ്രീയുടെ മിഷൻ്റെ director Shri H Dineshan I A S, executive director Shri Ranjith, അതുപോലെ നമ്മുടെ എം എൽ എമാരായ Shri Daleema, Thomas K Thomas, U Prathibha Hari, പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, മുൻ M L A Rajesh, Shri Krishnadas, Indiradas, Sreekumar, Pushpalatha Madhu, G Vivek, Mahendran, Shri M V Gopakumar, A M Naseer, Jacob Thomas Arikupuram, Girish Elanjimel, Indrajith, Shri Rajan Moolaveettil, Srikanth Moby, audio Suresh M G, Rejimon, James Samuel. ബഹുമാന്യരെ, ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി ഇവിടെ പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ട് കേൾക്കാനുള്ള താല്പര്യത്തിലാണ് എല്ലാവരും. ആദ്യമായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ദേശീയ സരസ് മേള ഇന്ത്യയിലെ ഏറ്റവും അധികം ജനപങ്കാളിത്തമുള്ള മേളയാക്കി മാറ്റിയതിന്, അതിന് ഒപ്പം നിന്ന കുടുംബശ്രീക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, വിവിധ കമ്മിറ്റികളുടെ ചുമതലയുണ്ടായിരുന്ന ചെയർമാൻമാർക്ക് എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈ പന്ത്രണ്ട് ദിവസക്കാലം ഇവിടെ കലാവിരുന്നുണ്ടായി, സെമിനാറുകളുണ്ടായി, പ്രദർശനങ്ങളുണ്ടായി. ചെങ്ങന്നൂരിന് അവിസ്മരണീയമായ അനുഭവം സമ്മാനിച്ച ഈ മേളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച മന്ത്രിയെയും അതിൻ്റെ സംഘാടകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.